നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും ചുമച്ച് ബോധം പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? എന്നാൽ അതിനെയാണ് Cough syncope എന്ന് പറയുന്നത്. എന്താണ് ഇപ്പോൾ Cough syncope? നമുക്ക് ശക്തമായിട്ട് ചുമ വരുമ്പോൾ നമ്മുടെ ഹാർട്ടിലേക്കുള്ള രക്തയോട്ടം, അതായത് വീനക്കാവയ്ക്കൂടെയുള്ള ബ്ലഡ് വരുന്നത് കുറയും. അത് കാരണം നമ്മുടെ ബ്രെയിനിലോട്ടുള്ള രക്തോട്ടം കുറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ബോധക്ഷയമാണ് Cough syncope എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും നമുക്ക് കാണുന്നത് മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള പുരുഷന്മാരിൽ, അതായത് 45 വയസ്സിൻ്റെ മുകളിലുള്ള പുരുഷന്മാർ, പുക വലിക്കുന്ന ആൾക്കാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. പുകവലി വേണമെന്ന് നിർബന്ധമില്ല, അല്ലാതെ തന്നെ പ്രഷർ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അസുഖമില്ലാത്ത ആൾക്കാരിലും വരുന്ന ഒരു പ്രശ്നമാണ് ഈ Cough syncope എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ആ ബോധം പോകുന്ന സമയത്ത് നമ്മളെവിടെയെങ്കിലും വീഴുക, അത് കാരണം നമുക്കുണ്ടാകുന്ന ഇഞ്ചുറി, അത് ചിലപ്പോൾ തലയ്ക്കാകാം, നമ്മുടെ ദേഹത്ത് എവിടെ വേണമെങ്കിലും ആകാം. അതാണ് മെയിനായിട്ട് ഈ Cough syncope കാരണം ഉണ്ടാകുന്ന ഒരു പ്രശ്നം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്ക് അമിതമായ ചുമ വരുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കുക. അടുത്ത് എവിടെ ആണെങ്കിലും ചുമ വരുമ്പോൾ, അത്രയും ശക്തമായിട്ട് വരുമ്പോൾ അടുത്തുള്ള സ്ഥലത്ത് പോയി ഇരിക്കാൻ നോക്കുക. ഈ ചുമേനെ നമ്മൾ നിയന്ത്രിക്കാൻ നോക്കുക. അത് ഡോക്ടറിനെ കണ്ടിട്ട് ആ ചുമേനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണം. അതാണ് നമ്മൾ Cough സിങ്കോപ്പിന് ചെയ്യേണ്ട കാര്യം. പിന്നെ അതുകൂടാതെ ഇത് കൂടുതലായിട്ട് എന്തെങ്കിലും നോക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യം ഡോക്ടർ കണ്ടിട്ട് തീരുമാനിക്കുകയും അതിനനുസരിച്ച് ടെസ്റ്റുകൾ ചെയ്ത് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടതാണ്.